അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ കുക്കിങ്ങിന്റെ തിരക്കിൽ തന്നെയാണ്. പാത്രം കഴുകുക, അതേപോലെ കുക്ക് ചെയ്യുക, അത് തന്നെയാണ് അർജുന്റെയും ശ്രീതുവിന്റെയും പ്രധാന പരിപാടിയായി മാറിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീതു ചിക്കൻ എടുത്തിട്ട് നമ്മുടെ അർജുണിന് കൊണ്ടുപോയി കൊടുക്കുകയാണ്. എന്നാൽ കഴിക്ക്, ടേസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, പ്ലീസ് എനിക്ക് വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. ശ്രീതു നിർബന്ധിച്ച് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കഴിക്ക് കഴിക്ക്, ജാൻമണി ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് തന്നെ രണ്ട് പേർക്കും വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ജാൻമണിയൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അർജുൻ ശ്രീതുവിന് കുറേ ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. പലരും പലതും പറയും, ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ, നീ എല്ലാവരും പറയുന്നതൊന്നും കേൾക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അവർ പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക, അതിനുശേഷം എഴുന്നേറ്റ് പോവുക, അവരോട് മറുത്തൊന്നും പറയാൻ നിൽക്കരുത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ രതീഷ് ചേട്ടൻ കുറേ നേരം ശ്രീതുവിനോട് സംസാരിക്കുകയും കളിയാക്കുന്ന പോലെയൊക്കെ ശ്രീതുവിന് ഫീലായെന്ന് ശ്രീതു അർജുനോട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, എന്ത് നീ അവരാരും പറയുന്നതൊന്നും കേൾക്കണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അപ്സര അങ്ങോട്ട് കയറി വരുന്നത്. റസ്മിനോട് പാത്രം കഴുകുന്നുണ്ടായിരുന്നു. അപ്സര വന്നിട്ട് ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. ഓ, ഇതെന്താ ജാമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചക്കയപ്പമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മുടെ ശ്രീരേഖ ചേച്ചിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ കരുതി അപ്സര വരുമ്പോൾ വല്ല കപ്പയും ചിക്കൻ കറിയൊക്കെ കൊണ്ടുവരുമെന്ന്, പക്ഷെ വെറുതെ ആയി എന്നൊക്കെ പറയുന്നുണ്ട്.